പൊങ്ങ് പൊങ്ങെന്നാന്ന് പറയുന്നത്.
ஆ பொங்கு பொங்கு தான்.
ആ, ഇതെത്ര? നൂറ് രൂപ?
ஐம்பது ரூபா தான், ஐம்பது ரூபா.
അമ്പത് രൂപ. പിന്നെ കൈതച്ചക്ക എത്ര?
கழுத்துக்கு ஐம்பது ரூபா தான்.
കൈതച്ചക്ക അമ്പത് അമ്പത് രൂപ.
ஐம்பது.
അമ്പത് രൂപയുടെ നൊങ്ങാണ് ഇത് കാണുന്നത്. ഇപ്പോൾ നമ്മളെ മുമ്പിൽ വെച്ച് തന്നെ കട്ട് ചെയ്തെടുത്ത നൊങ്ങാണ്. അപ്പോൾ ഇത് എനിക്ക് തരുമോ?
வச்சுக்கோங்க.
ഏ ഞാൻ കഴിക്കട്ടോ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ പനങ്കരിക്ക്. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആ, ഇതിന്റെ പുറത്തെ തൊലി എന്ന് പറയുന്നത് നമ്മുടെ കുടൽപ്പുണ്ണൊക്കെ മാറുന്നതാണ് പറയുന്നത്. കൊള്ളാം കേട്ടോ. ഞാനിപ്പം തമിഴ്നാട്ടിൽ നമ്മുടെ കുറ്റാരത്ത്, ഓൾഡ് കുറ്റാരത്തിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരുപാട് ആൾക്കാർ ഈ ഒരു നൊങ്ങും കൈതച്ചക്കയൊക്കെ കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർ കൈതച്ചക്ക വട്ടത്തിലരിഞ്ഞത്, നൊങ്ങുണ്ട്, പനനൊങ്ങ്. ഇതെന്താ നൊങ്ങിൻ്റെ ആണോ?
ആ, അത് പനയുടെ പൊങ്ക്.
ആ, അത് തേങ്ങ എന്ത് ചെയ്യും?
തേങ്ങ தூர കളയും.
ദൂരെ കളയത്തേ ഉള്ളൂ.
ആ, നല്ല കാലത്ത്
ആ, പിന്നെ പനേൻ്റെ മറ്റേ ഇതില്ലേ, മറ്റേ കരിക്ക്?
കറിക്ക്. ആ, ഉണ്ട് ഉണ്ട്. അല്ല, അപ്പുറത്തില്ല.
കരിക്ക് വേറെ അല്ലേ? സാപ്പിടില്ലേ?
ഇത് சாப்பிடும், கொஞ்சம் கொஞ்சம் முத்தம்.
ആ, അതിനെന്നാ പേര്?
എന്നാലേ அது பனங்கிழங்கு.
പഴംകിഴങ്ങ്.
பனங்கிழங்கு தமிழ்.
ആ, പഴംകിഴങ്ങ്. ഓക്കെ ഓക്കെ.
ஆ
അത് ഈ സീസൺ അല്ലേ?
ஆ, இன்னும் ஒரு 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 மாதம் கொள்ளும்.
ഒരു മാസം എടുക്കും.
ஒரு மாதம். தை மாதம்.
ആ, ഓരോന്നും ഓരോ സീസണാ.
ஆ,
ആ
திருவிழா வேலையில் இப்போ தை பொங்கல் அதுக்கு இதாகும்.
ആ,
அது எத்தனை கிலோ வரும்?
ഓക്കെ. അത് ചുട്ട് തിന്നോ അതോ പച്ചയ്ക്കോ?
ஆ, அவிக்கலாம், சுடலாம்.
ചുട് രണ്ടും ചെയ്യാം. ഇത് ചാമ്പയ്ക്കയും ഇത് മാങ്ങയാണ്. ചാമ്പയ്ക്ക എത്ര രൂപ? അമ്പത് രൂപയാ? ആ, ഇതോ മുപ്പത് രൂപ.
இது முப்பது.
പേരെന്നാ?
ஸ்ரீதர். இது நொங்கு, பனங்கருக்கு.
നൊങ്ങ്, പനങ്കരിക്ക്.
ஆ, கருக்கு, பனங்கருக்கு.
ഇത് അതിന്റെ പൂവ്.
இது அதோட பூ. பூ.
ഇതെങ്ങനെ വില?
இது ஐம்பது, இது நூறு.
അമ്പത്, നൂറ്.
இப்போ சீசன் இல்லை இது. இது சீசனு.
ആ,
இது சீசன்னா ஜூன் ஜூலைனா நூறு ஐம்பது ரூபா பட்டை.
അമ്പത് രൂപ.
இப்போ நூறுரூவா. இப்போ வந்து காய் கிடையாது.
ഇപ്പൊ നൂറ് കായികയില്ല.
ஆ, சீசன் கிடையாது.
ആ, ഓക്കെ ഓക്കെ. ഇപ്പൊ ഇതിന്റെ സീസൺ, ഇത് സീസൺ ആയതുകൊണ്ട് ഇത് അമ്പത് രൂപ.
இது சீசன். இது ஐம்பது.
ഓക്കെ. ഇത്
ம், அது கருக்கு. இதில் தரையில் உள்ள வச்சு எடுக்கிறது.
ഓ, ഇതാണ്.
பழமும் ஆன உடனே
இது வலுதாச்சுன்னா கிழங்காகும்.
ആ,
கிழங்கு வர முன்னாடி எடுக்கணும்.
ഇത് നമ്മൾ കഴിക്കുമോ ഈ സാധനം?
அது கழிக்கிறது இல்லை.
ഇത് കഴിക്കില്ല.
இது இன்னும் ரெண்டு மாதம் ஆகணும் பனங்கிழங்கு.
ഓ, പണങ്കിഴങ്ങ്.
ஆ, பனங்கிழங்குன்னு வந்துச்சுன்னா இதில் உள்ள ஒன்றும் இருக்காது, கிழங்கு மட்டும்தான் இருக்கும்.
പണങ്കിഴങ്ങെന്നാ പറയുന്നത്. ഒന്നും എടുക്കാതെ. ഓക്കെ. അപ്പൊ ഇതിനുള്ളിലിരിക്കുന്ന ഈ നൊങ്ങ്, ഈ പൂവ്, പൂവെന്നാ പറയുന്നത്.
ஆ, இது நொங்கோட தண்ணி. ஆ, பூ பூ.
പൂവ്.
ஆ, பனம்பூ.
ഓ, പനമ്പൂവെന്നാണ് ഇത് പറയുന്നത്.
ம்,
ഇത് കിഴങ്ങ്, ഒരു പനയിൽ നിന്ന് കിട്ടുന്ന കരുക്ക്, പഴങ്കിഴങ്ങ്, ആ പഴം, ഇങ്ങനെയാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്.
கிழங்கு. ஆ, கிழங்கு, தவுனு, பழம். ஆ ஆ, பயணி.
വൈനി. ആ, വൈനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കല്ല്, കല്ല്.
கல் கல் கல், பனங்கல்.
ആ, പനങ്കല്ല്. തേങ്ങ എന്നെ ചെയ്യും?
மயக்க மாட்டிட்டு எடுத்துக்கிட்டு.
இது ஒன்றுக்கு ஆகாது, எரிக்கத்தான் ஆகும்.
ஆ.
ഓയിലിനാ?
ஆமாம், எரிக்கத்தான் ஆகும், வேற ஒரு காசுக்கு ஆகாது. தீபத்து வைக்கலாம்.
ആ അല്ലേ? ആ ആ,
இது ஒன்றும் செய்ய முடியாது, தூரத்தான் போடணும்.
അത് കളയത്തേ ഉള്ളോ?
ஆமாம், தீ பற்ற வைக்கலாம்.
തീ തീ വിരിക്കാല്ലേ?
ஆமாம், அதுதான் ஆகும்.
തീ കത്തിക്കാം.
இப்போ இதுக்கு ஒன்றும் ஆகாது, இது மாத்திரம்தான் ஆகும்.
ഇത് മാത്രമേ എടുക്കാൻ പറ്റൂ.
ஆமாம்.
അപ്പൊ ഏത്
பேர் சிறியம்மாள்.
ശരിയമ്മാൾ അറുപത്തഞ്ച് വയസ്സുണ്ട്.
அறுபத்தஞ்சி.
എത്ര വർഷമായി ഇതിൻ്റെ വേല ചെയ്യുന്നു?
இந்த வேலை இப்போ அந்த இடையில தான்.
സീസൺ സമയം അല്ല, എന്നാ വേല?
ஆமாம், வேலை கூலி வேலை.
കൂലി വേല. ഇപ്പോഴത്തെ സീസൺ ഇതാണ്, നൊങ്ങിന്റെ സീസണാണ്. കരിക്കിന്റെ ഒരു സീസൺ കഴിഞ്ഞു. അപ്പൊ ഇതെല്ലാം നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി കേട്ടോ. നമ്മുടെ നാട്ടിലെ തേങ്ങയുടെ നൊങ്ങാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
தேங்காய் பூ தேங்காய் பூவோட இது ருசியாக இருக்கும்.
ആ ആ തേങ്ങ പൂവിനേക്കാളും രുചി ഇതിനാണെന്നാണ് പറയുന്നത്.
தேங்காய் பூ எங்க நாட்டுல பனம்பூ.
പനപ്പൂ. നമ്മുടെ നാട്ടിൽ തേങ്ങാപ്പൂവ്, ഇത് പനമ്പൂവാണ്.
அதுக்கு வந்து தேங்காய்க்கு வந்து ம உரம் வைப்போம், இதுக்கு வந்து உரமே கிடையாது.
പുറമേ കറിയാതെ.
ஆமாம், எதுக்குமே உரம் கிடையாது.
ഓഹോ,
நுங்கா இதுக்கா கிழங்குக்கா எதுக்குமே உரம் கிடையாது.
ഉറങ്ങില്ല.
தானாக்கில் முளை மண்ணில் போட்டு தான் மூடணும் பிறகிட்டு வந்து.
അല്ല, തേങ്ങയ്ക്ക് എന്ന് പറഞ്ഞാൽ അത് ചവർപ്പുണ്ട്, പക്ഷെ ഇതിന് ചവർപ്പില്ലെന്നാണ് പറയുന്നത്. ഇത് തേങ്ങയെക്കാളും രുചി ഇതിനാണ് ഏറ്റവും കൂടുതലെന്നാണ് പറയുന്നത്.
இப்போ இது தண்ணி தான் இந்த தவணு.
ഇതിലിരിക്കുന്ന തണ്ണി ഞാൻ ഈ ഒരു നൊങ്ങ് പറഞ്ഞ
ஆமாம், இந்த இது நொங்கு வந்து இந்த இது நொங்கோட தோடு இது, அந்த தோடு இது, அந்த க நொங்கு சாப்பிடுறது இது.
ആ നൊങ്ക്, ഈ ഇരിക്കുന്ന നൊങ്ക് തന്നെ. ആ ഇത് അതിലിരിക്കുന്ന തണ്ണി തന്നെ ഇത്.
ஆமாம், இந்த தண்ணியோட இந்த தவணு
പുറത്ത് കാണുന്ന ഈ ഒരു ചെറിയ സംഭവം ഉണ്ടല്ലോ, അത് ഈ ഒരു ചിരട്ടയായിട്ട് വരുന്നത്.
அது
ഈ കരിക്കെന്ന് പറയുന്നത് ഈ തേങ്ങയാവുന്നു.
அது தண்ணி
ഇതിനകത്തിലുള്ള തണ്ണിയാണ് ഈ ഒരു നൊങ്കായി പൂവായിട്ട് മാറുന്നത്.
பூ
ഈ തേങ്ങ ഉപയോഗിക്കാതെ ഒന്നൊക്കെ ഉപയോഗിക്കത്തില്ല.
அதெல்லாம் ஒன்றுக்கும் ஆகாது. தீ பற்ற வைக்கலாம்.
ആ തീ കത്തിക്കാൻ മാത്രം ഉപയോഗിക്കുക. ഇത് ഒരുപാട് സമയം തീ കത്തിക്കോളൂല്ലേ?
ஆ, தீ பற்ற வைக்கலாம்.
ഇത് പട്ട കൊണ്ടാണ് ഈ ഒരു പാത്രം ഉണ്ടാക്കുന്നത്. അതിനകത്താണ് ഇത് വെക്കുന്നത്.
அதுவும் பனை ஓலை தான்.
ഇതും പനയോല തന്നെ, എല്ലാം പനയോല തന്നെ.
பனை ஓலை தான். எல்லாமே பனை ஓலை தான்.
ആ അപ്പൊ ഇതിനെത്ര? നൂറ് രൂപ അല്ലേ? തേങ്ങ പോലെ തന്നെ ഇത് ഇവർക്ക് പനങ്കരിക്ക്. ഈ പനങ്കരിക്കിൽ നിന്നാണ് ഇവരുടെ ഉപജീവനങ്ങൾ ഏറ്റവും കൂടുതൽ നടക്കുന്നത്. ഈ ഒരു കരിക്കിന്റെ തോട് കാണുന്നത് അത് ചിരട്ടയായിട്ട് മാറുന്നു. അതിന്റെ ഈ കരിക്കെന്ന് പറയുന്നത് തേങ്ങയായിട്ട് മാറുന്നു. അതിനകത്തൊരു വെള്ളമുണ്ട്, അത് ആ നൊങ്ങായിട്ട് മാറുന്നു. അതായത് പൂവെന്നാണ് ഇവർ പറയുന്നത്. അപ്പൊ പിന്നെ ഇത് കുഴിച്ചിടുമ്പോൾ അതിനകത്ത് പഴം കിളങ്ങെന്ന് പറയുന്ന ഒരു സംഭവം കൂടി എക്സ്ട്രാ അതിനകത്ത് വരുന്നുണ്ട്, ഇല്ലേ അമ്മ? അപ്പൊ അതിന്റെ ഈ ഒരു ഓല എടുത്താണ് ഇവര് ഇത് കുമ്പിൾ കുത്തുന്നത്. അതുകൊണ്ട് ഈ ഒരു പാത്രം പോലെ ഇതെടുക്കുന്നത്. അതിൽ നിന്ന് കള്ള് ഉൽപ്പാദിപ്പിക്കുന്നതാണ്. നമ്മുടെ തെങ്ങിൽ നിന്നും ഇതുപോലെ തന്നെ ഒരുപാട് സംഭവങ്ങൾ ഉണ്ട്. തെങ്ങൊരു കൽപ്പ വൃക്ഷമാണല്ലോ. അതുപോലെ തന്നെയാണ് ഇവർക്ക് ഈ ഒരു പനയും. ഇപ്പം എന്തായാലും നമ്മൾ പനങ്കലക്ക് ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അത് എല്ലാവരും ഇവിടെ വന്ന് കഴിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് കഴിച്ചിട്ടുള്ളതാണ്. ഇനി കഴിക്കാത്തുള്ള കഴിക്കുക. അമ്മ, ഈ ഒരു പനങ്കലക്ക് കഴിച്ചാലുള്ള ഒരു ഗുണം എന്നാ നമ്മുടെ ഉടമ്പിന് എന്നാ?
இதில் வந்து உடம்புக்கு இது நல்லது. இது வயிற்று புண்ணு ஆறும்.
ആ, വയറ്റ് പുണ്ണൊക്കെ മാറും.
வயிற்றுல ஆமாம், இது இந்த தோடு எல்லாம் சாப்பிட்டு தோட்டோடு சாப்பிட்டு வய் வயிற்று புண்ணு.
ആ, തോട് സാപ്പിട്ടാ വയറ്റ് പുണ്ണ് മാറും.
ஆ ஆமாம், அரிசி எது இருந்தாலும் மாறும்.
തമിഴ് മക്കളെല്ലാം ഹെൽത്തി ആയിരിക്കും പറയുന്ന സംഭവം ഇതിന്റെ തന്നെ കള്ളാണോ?
ஆமாம், இதுதான் கல் பைனி கருப்பட்டி.
ആ,
பைனி வேணும்னா சுண்ணாம்பு தடவணும். கல் குடிக்கிறதுக்கு போதைய தள்ளுன்னு
കറങ്ങണമെങ്കിൽ
சுண்ணாம்பு தடவக்கூடாது.
ചുണ്ണാമ്പ് തൊടാതെ. ആ, ചുണ്ണാമ്പ് തൊടാത്തതാണ് നമുക്ക് കള്ളിങ്ങനെ കറങ്ങുന്നത് അല്ലേ?
ஆமாம்,
ആ, പന കൊണ്ടുള്ള ഉപയോഗങ്ങളെല്ലാം നമ്മൾ കേട്ടല്ലോ. നമുക്കറിയാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഒരു പനയിൽ നിന്ന്?
குருத்து ஆகும். ஓலை பெட்டி, கருப்பட்டி ஓலை, கருப்பட்டி பெட்டி வரும்.
ആ,
எல்லாமே இது. இந்த தென்னை மரத்தோட வருமானம் இதுதான் கூடுன வருமானம்.
ഇപ്പോൾ തെങ്ങിനേക്കാൾ വരുമാനം ഇതിനാണ്, പനയ്ക്കാണ്
இதுதான் கூடுனதான் வருமானம் இது.
കൂടുതൽ വരുമാനം ഇതിനാ. തെങ്ങിനേക്കാൾ കൂടുതൽ വരുമാനം ഈ ഒരു പനയാണ്.
அது வந்து பணம் ரொம்ப வருமானம் கிடையாது. இதுதான் கூடுன வருமானம்.
കൂടുതൽ വരുമാനം ഇതിലാണ്, ഏറ്റവും കൂടുതൽ വരുമാനം.
இது தண்ணி தேவை. அதுக்கு தண்ணி இல்லைன்னா நம்ம கோங்காணி பட்டுரும்.
ആ, അതിന്റെ തണ്ണി കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും.
ஆமாம், தண்ணி குடிக்கிறதுனா உறங்கிரும்.
ആ, തേങ്ങയുടെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരും. പക്ഷെ ഇതിന്റെ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം വരാതെ.
இதுக்கு வந்து ஒரு தண்ணி குடித்தாலும் தண்ணி குடிக்கிறதுனா அவாசம் நிற்கும், படவே செய்யாது மரம்.